ലബനനിൽ കയറി തലങ്ങും വിലങ്ങും ഇസ്രയേൽ അടി തുടങ്ങിയതോടെ ടെഹ്റാനിൽ ചെന്ന് ഹിസ്ബുള്ളയുടെ നിലവിളി. ഹമാസിനെ തീർത്തുകെട്ടി മുന്നേറുകയാണ് IDF. Iran ഇനി കയ്യിലുള്ള ആയുധം ഹിസ്ബുള്ളയാണ്. റെയ്സിയുടെ മരണത്തിന് പിന്നാലെ ഒതുങ്ങിയ ഇറാന്റെ പുതിയ പ്രസിഡന്റ് ഗാസയ്ക്ക് എല്ലാ സഹായ വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. ലബനനിൽ ഇനിയൊരടി എടുത്തു വെച്ചാൽ ജൂതരുടെ തലയെടുക്കുമെന്നാണ് വെല്ലുവിളി. തൊട്ടു പിന്നാലെ ഇസ്രയേലിന്റെ മറുപടിയും എത്തി. അത് മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്ക് ടെഹ്റാൻ ഒരു പിടി ചാരമായിരിക്കുമെന്ന്. ഗോലാൻ കുന്നിൽ ആക്രമണം നടത്തിയതാണ് ഹിസ്ബുള്ളയുടെ കൈ പൊള്ളിക്കുന്നത്. രാത്രിയും പകലുമെന്നില്ലാതെ ജൂതപ്പട തീമഴ പെയ്യിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് ഇസ്രയേലിന്റെ നാശത്തിനെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നീക്കം മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുന്നുവെന്നും യുദ്ധത്തിന്റെ തീജ്വാലകൾ ആളിക്കത്തിക്കുമെന്നും ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ഈ ഘട്ടത്തിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിൽ താൽപര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ലബനനിൽ ഹിസ്ബുള്ളയുമായി ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ അതിന്റെ അനന്തരഫലങ്ങൾ വലുതാണ്. യുദ്ധം അതിരുവിട്ടു പോയാൽ ഇറാനും അതിൽ പങ്കാളികളാകും. അതൊരു ഘോര യുദ്ധമായി മാറും. ഇസ്രയേൽ ഒതുങ്ങണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. ഒരു പരിധിക്കപ്പുറത്തേക്ക് ലെബനന്റെ ഉള്ളിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചാൽ അത് ഇസ്രയേലിന് ദോഷം ചെയ്യും. ഹിസ്ബുള്ളയുടെ ശക്തി സയണിസ്റ്റ് ഭരണകൂടം കണക്ക് കൂട്ടുന്നത് പോലെ നിസ്സാരമല്ല. വലിയ വില കൊടുക്കേണ്ടി വരും ജൂതപ്പടയാണെന്നാണ് ഇറാന്റെ വെല്ലുവിളി. ഒരേ സമയം പല ശത്രുക്കളോടാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. ഗാസയിൽ ഹമാസിനെ തുടച്ചു നീക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. എന്നാൽ ആ യുദ്ധത്തിലേക്ക് കടന്ന് പിന്നിൽ നിന്ന് ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഇറാനും ഉൾപ്പെട്ടവരെത്തി. ഇസ്രയേലിനെതിരെ തിരഞ്ഞത് നിരവധി പേരാണ്. ലെബനന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞ് ഇസ്രയേലിനെ വെല്ലുവിളിക്കാൻ നിൽക്കുന്നത് ഇറാന്റെ മണ്ടത്തരമെന്ന മറുപടി കൊടുത്ത ഇസ്രയേൽ. ഇസ്രയേലും ഹമാസും തമ്മിൽ തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതുൾപ്പെടുന്ന ഒരു കരാർ ഉണ്ടാക്കാനുള്ള മറ്റൊരു ശ്രമത്തിനിടയിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റവും പുതിയ സംഘർഷം മധ്യസ്ഥ ചർച്ചകളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഗാസയ്ക്കെതിരായ യുദ്ധം മേഖലയിലുടനീളം വ്യാപിക്കുന്ന സംഘർഷത്തിന്റെ മൂലകാരണമായി തുടരുകയാണ്. കൂടാതെ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഇറാൻ പിന്തുണയുള്ള പ്രതിരോധത്തിന്റെ അച്ചുതണ്ടംഗങ്ങൾ ഇൻക്ലേവിൽ പലസ്തീനികളെ കൊല്ലുന്നത് നിർത്തുകയും മാനുഷികത അനുവദിക്കുകയും ചെയ്താൽ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. അധിനിവേശ ഗോലാൻ കുന്നുകൾ സിറിയ, lebanon എന്നിവിടങ്ങളിൽ കൂടുതലായി താമസിക്കുന്ന അറബ് സംസാരിക്കുന്ന വംശീയ മത ന്യൂനപക്ഷമായ ഡ്രൂസ് കമ്മ്യൂണിറ്റിയിലാണ് മജദൽ ഷംസ് സംഭവം നടന്നത്. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ ഗോലാൻ കുന്നുകൾ കീഴടക്കി. പിന്നീട് UN സുരക്ഷാ കൗൺസിൽ അപലപിച്ചിട്ടും 1981-ൽ അത് പിടിച്ചെടുത്തു. പ്രദേശം തിരിച്ചുപിടിക്കാനുള്ള എല്ലാ സിറിയൻ ശ്രമങ്ങളെയും അത് ചെറുത്തു. അധിനിവേശ ഗോലാൻ കുന്നുകൾ ഇപ്പോഴും അന്താരാഷ്ട്ര സമൂഹം സിറിയൻ പ്രദേശത്തിന്റെ ഭാഗമായി അംഗീകരിക്കുന്നുണ്ട്.
ഇസ്രയേൽ ലബനനിൽ കയറി അടിച്ചതോടെ ഹിസ്ബുള്ളയുടെ രോദനമുണ്ട്. ഗോലാൻ കുന്നിൽ ആക്രമണം നടത്തിയത് തങ്ങളല്ലെന്ന് ഹിസ്ബുള്ള അതിവേഗം ഒരു പ്രസ്താവനയും ഇറക്കി. ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്നത് നിഷേധിക്കുന്നു. ഫുട്ബോൾ മൈതാനത്ത് പതിച്ചത് Israeli anti rocket intercept projectile ആണെന്ന് ഹിസ്ബുള്ള അധികൃതർ പറയുമ്പോൾ, എന്നാൽ മാരകമായ ആക്രമണത്തിന് ലബനീസ് ഗ്രൂപ്പാണെന്ന് ഇസ്രയേൽ വാദിക്കുന്നു. ഇറാൻ നിർമ്മിത Falaq 1 rocket football മൈതാനത്ത് വീണതിന്റെ തെളിവുകൾ സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി ഇസ്രയേൽ സൈന്യവും അവകാശപ്പെട്ടു. തെക്കൻ ലബനനിലെ ഷെബായിലെ ലോഞ്ചിംഗ് സെന്ററിൽ നിന്നുള്ള ഒരു ഹിസ്ബുള്ള കമാൻഡർ ആക്രമണത്തിന് നേതൃത്വം നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു. റോക്കറ്റ് ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന എല്ലാ സൂചനകളും ഉണ്ടെന്നും US state secretary Antony ബ്ലിങ്കനും പറയുന്നു.